ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടോക്കാം. അപ്പോൾ ഇതാ രാവിലെ ഇമ്മ ഇതാ പൊടിയൊക്കെ നന്നായി വാട്ടിതാ ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പരത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നിക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇന്നൊരു പത്തിരിക്കൊരു പുതിയാലോ കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിപ്പോൾ കഴിയാന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായാലും ഇപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നോമ്പിന് ഉണ്ടാക്കിയതാണ് കേട്ടോ പത്തിരി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഇന്നാണ് പത്തിരി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതവിടെ പത്തിരി പരത്തി കൊടുക്കാൻ വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ അത് അമ്മ കഴിച്ചുക്കണു. അതായത് നമ്മൾ പൊടി വാട്ടിയിട്ട്, നമ്മളവിടേക്ക് പൊടി വാട്ടുക കേട്ടോ ഇതിന് പറയുക. പത്തിരിക്ക് പൊടി വാട്ടുക പറയും, അതുപോലെ നൂൽപുട്ടിന് പൊടി വാട്ടുക പറയും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്ക് പൊടിയൊക്കെ ഉമ്മ വാട്ടി റെഡിയാക്കി വെച്ച് തന്നിക്കണു കേട്ടോ. പിന്നെ ഞാനിതാ പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിക്കാണ്. പിന്നെ തൻവി അപ്പുറത്ത് ബീഫാണ് കേട്ടോ, ബീഫ് അവിടെ കഴുകുന്നുണ്ട്. അപ്പം നമുക്ക് രാവിലെ തന്നെ ഇപ്പോൾ പോയിട്ട് കുറച്ച് ബീഫും ഒക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കണു. നമുക്ക് പത്തിരിയും ബീഫ് കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ അതിനൊക്കെ പോയിക്കണു, പോയി വന്നിക്കണു കേട്ടോ. പോയിക്കണു പോയി വന്ന് അതിൻ്റെ ബീഫ് അവിടെ കഴുകുകയാണ് കേട്ടോ തൻവി. ഇമ്മ അതവിടെ അപ്പുറത്ത് ബാക്കിയുള്ള പണികളവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനേതായാലും ഇതൊന്ന് പരത്തിയെടുക്കട്ടെ കേട്ടോ ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ പത്തിരിക്കുള്ള ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഇട്ടുക്കണു. എന്തൊക്കെ ഇട്ടുക്കണുമാ?
ഒന്നുമില്ല, മല്ലിപ്പൊടി ഇട്ടു, തക്കാളി പച്ചമുളക് ഇട്ടു. ഇതാ തക്കാളി തക്കാളി പച്ചമുളകൊക്കെ ഇടലേന്.
ഉപ്പിട്ടോ? ഞാൻ പരത്തായിരുന്നു കേട്ടോ, ഞാൻ പത്തിരി പരത്തായിരുന്നു. അപ്പം ഉമ്മ അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഒക്കെ ഇറച്ചിയുടെ മേലക്കൊക്കെ ഇട്ടുക്കണു.
തക്കാളി പച്ചമുളക് മല്ലിപ്പൊടി മുളകും പൊടി ഇട്ടു, കഴിഞ്ഞ് മഞ്ഞപ്പൊടി.
അപ്പം ഞാൻ ഒക്കെ ഇട്ടൂടി.
ഇറച്ചി ആദ്യം ഇട്ടു. ഇട്ട് കഴിഞ്ഞ് തക്കാളിയും പച്ചമുളകും ഇട്ടതിന് ശേഷം മല്ലിപ്പൊടി മുളകും പൊടി ഇട്ടു.
തേങ്ങ അരച്ചിട്ടാട്ടോ കറി,
ഇറച്ചി ഇതിൻ്റെ അടിയിലുണ്ടേ.
തേങ്ങ അരച്ച കറി കേട്ടോ.
തേങ്ങ തേങ്ങ വറുത്തരക്കണം.
തേങ്ങ അരച്ച. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് ഒരു പത്തിരിക്കൊരു പൂതിയാലില്ലെന്ന്
ഇതാ ചതച്ചത്. വേപ്പിൻ്റെ കഴിഞ്ഞിക്ക തൻവേ
നോമ്പ് കഴിഞ്ഞിട്ടേ പത്തിരി.
വേപ്പിൻ്റെ കുറച്ച് ആ പൊതി പൊതിനൊക്കെ ചതച്ച് അരിഞ്ഞിട്ട് കൊണ്ടോ ഒക്കെ ഇടൽ കഴിഞ്ഞിട്ടാ നിങ്ങൾ വീഡിയോ എടുക്കണം. എന്താ കാട്ടണം വെറുതെ നോലുമ്പ് കഴിഞ്ഞിട്ട്.
ഇതിപ്പോ എന്താ ഒരു പത്തിരിക്കൊരു പൂതിയാലുമ്മ?
ഇത് കിട്ടിയില്ലെങ്കിൽ
ആ കുറച്ച് അതിന് കുറച്ച് ഒരു വേപ്പിൻ്റെ ഇല ഇതൊക്കെ കുഴച്ച് വെച്ച് വെച്ചിട്ട് കാണാം. അത് ഉള്ളി ഉരുളക്കിഴങ്ങ് അതിൽക്കിടാനുള്ളതാണ്, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇടണം. തേങ്ങ വറുത്തരക്കണം.
തേങ്ങ അരച്ച് വെക്കുമ്പോൾ.
ഇത് മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാൻ.
അപ്പം ഞങ്ങളിത് അടുക്കളയിൽ ഓരോ പണി തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ പൊന്നു വന്നിട്ട് ലൈബ് ഉറങ്ങണ വീഡിയോ എടുത്തിരിക്കണം കേട്ടോ. ഓള് ഇതിൻ്റെ ഇടയിൽ നിന്ന് പിന്നെ റൂമിലായിരുന്നു കിടന്നുറങ്ങിയത്. റൂമിൽ നിന്ന് വന്നിട്ട് ഇതാ ഹാളിൽ വന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടന്നിന്ന് അവിടെ വന്നിട്ട് ഇതാ ഓള് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ബീഫ് കൊടുന്നേ കുറച്ച് മാറ്റിയിട്ട് നമ്മൾ തേങ്ങ അരക്കാതെ നമ്മൾ ഇറച്ചി വരട്ടൂലേ. അപ്പോൾ അങ്ങനെ നമ്മളിവിടേക്ക് ഇറച്ചി വരട്ടുക, നമ്മൾ ഗ്രേവി ഗ്രേവി കൊടുക്കാൻ ഉണ്ടാക്കൂലേ, അതിന് ഇറച്ചി വരട്ടുക എന്ന് പറയും കേട്ടോ.
പത്തിരിയിലേക്ക് നമ്മൾ കറിയായിട്ട് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മൾ തേങ്ങ അരച്ചിട്ട് കറി വെക്കൂല, അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഇത് തേങ്ങ അരക്കാതെ അങ്ങനെ വരട്ടിയ പോലെയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പത്തിരിയിലേക്കും നിന്നാൽ പിന്നെ ഉച്ചകേൽക്കും നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലാണ് ഇപ്പോൾ കറികൾ ഇറച്ചി വെക്കണത്. അപ്പോൾ ഇതിലേക്ക് നമ്മ ബീഫൊക്കെ ഇട്ടേക്കാൻ എന്നെ വിളിച്ചിരിക്കണു കേട്ടോ. പൊടികളൊക്കെ ഇടുന്നതിൻ്റെ മുന്നേ ആദ്യം നമ്മൾ ഇറച്ചിക്കറി വെക്കണതിൽ ഞാൻ പത്തിരി പരത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല വീഡിയോ. അപ്പോൾ ഇതിലേക്ക് നമ്മ പൊടികളും എല്ലാതും ഇട്ടുക്കണു കേട്ടോ. ചതച്ചതുങ്ങളൊക്കെ കണ്ടില്ലേ, തക്കാളി, അതുപോലെ പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചതച്ചത്, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നമ്മ അതൊന്നിങ്ങനെ കുഴച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബീഫ് വെക്കുമ്പോൾ ഈ കുഴക്കലൊരു നിർബന്ധമാണല്ലോ. നമ്മൾ ബീഫ് വെക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇമ്മതാ കുക്കറിലാണ് കേട്ടോ വെക്കണത്.
ഉറങ്ങട്ടെ.
മൺകുടുക്കിയിലൊക്കെ നമുക്ക് വെക്കാം, പക്ഷേ മൺകുടുക്കിയിൽ അടുപ്പത്ത് വെക്കുമ്പോൾ എന്താണെന്നോ ബീഫല്ലേ ഒരുപാട് സമയമാവും കേട്ടോ നമുക്ക് വെന്ത് കിട്ടാൻ. പിന്നെ നമുക്ക് അടുപ്പില്ലല്ലോ ഇവിടെ, നമ്മൾ പറഞ്ഞില്ലേ വാടക വീട്ടിലായതുകൊണ്ട് അടുപ്പില്ല കേട്ടോ, ഒക്കെ ഗ്യാസുമ്മയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മളെ ലൈബ അതിൻ്റെ ഇടയിൽ ഇതാ നീച്ച് വന്നിക്കണു കേട്ടോ. ഓള് രാവിലെ ഒന്ന് നീച്ചിട്ട് പിന്നെ ഹാളിലൊന്ന് പോയി കിടന്നുറങ്ങിക്കായിരുന്നു. ഇപ്പോൾ അവൾ നീച്ചിട്ട് അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോന്നും പറയണം കേട്ടോ. രാവിലെ പല്ലൊക്കെ തേക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ വന്ന് നിൽക്കുകയാണ് ഓൾക്ക്. പിന്നെ അതാ പത്തിരി വേണമെങ്കിൽ അതിന് ഓൾക്ക് ബോൾ വേണം, അതായത് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും പൂരിയാണ് ഉണ്ടാക്കണമെങ്കിലും ഒക്കെ ഓൾക്ക് ഇതാ ഇങ്ങനെ ഓരോ ഉരുളകൾ ഓൾ ആദ്യം എടുക്കും കേട്ടോ. അത് കൊടുത്തിട്ടില്ലേ ഇതാ ഓൾക്ക് ഭയങ്കര ദേഷ്യമാണ് കണ്ടില്ലേ കാട്ടണത്. ഓളങ്ങനെ ഓരോന്നും പറയുമ്പോൾ നമുക്കിങ്ങനെ അങ്ങനെ ചിറിയോണ്ട് ഓരോന്നും കാട്ടിത്തരികയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫൊക്കെ ഇവിടെ വെന്ത് കിട്ടിക്കണു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി ഇട്ടിടുമ്പോൾ അങ്ങനെ തൂമിക്കാൻ വേണ്ടി നിൽക്കണേ. നമ്മളവിടേക്ക് തൂമിക്കുക എന്നാട്ടോ പറയുക. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് തൂമിക്കണേന് തൂമിക്കാറും ചിലയിടത്തേക്ക് ഇതിനെ താളിക്കുക പറയും. അങ്ങനെ അതാ അമ്മ ഇറച്ചിയൊക്കെ തൂമിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ തൻവി ഇവിടെ പത്തിരി ചുടുന്നുണ്ട്, ഞാനപ്പുറത്ത് പത്തിരി പരത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാളും ഓരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇറച്ചി ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണതിന് മുന്നേ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ അമ്മ. ഇമ്മ എപ്പോൾ ബീഫ് വെക്കുകയാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഉള്ളിട്ടൊക്കെ തൂമിക്കൂലേ, ആ തൂമിക്കണേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് എരിവ് കുറവാണെങ്കിൽ എരിവ് കുറച്ചുകൂടി അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കും ചെയ്യാം. പിന്നെ അതിൻ്റെ പുറമെ നമ്മൾ ബീഫ് ഇങ്ങനെ ഇട്ട് ഇളക്കുമ്പോൾ ബീഫിനൊരു കളറും കൂടി ഒന്നുകൂടി കിട്ടും ചെയ്യും കേട്ടോ. അതൊരു രസമാണ് അതൊക്കെ ഇങ്ങനെ കാണാനും, ബീഫിലിങ്ങനെ ആ കളറിൽ കാണാനും ഒരു രസമാണ് കേട്ടോ. അപ്പോൾ എന്നാൽ നമ്മളെ ബീഫൊക്കെ ഇവിടെ വെന്ത് കിട്ടിക്കണു. ഇമ്മ ഇതിലിതാ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വെള്ളം വറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് അടുപ്പത്ത് കുറച്ച് നേരം കൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറച്ചി ഇതാ വരട്ടിയത് ഇവിടെ റെഡി ആയിക്കണു. പിന്നെ ഇതാ നമ്മളെ പത്തിരി ഇവിടെ അങ്ങനെ ചുട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പുറത്ത് ഇതാ പരത്തി കൊടുക്കണുണ്ട്, തൻവി ഇതപ്പുറത്ത് ചുടണുണ്ട് കേട്ടോ. എന്നാൽ ഇനി ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. നമുക്കിനി ഇതൊക്കെ പത്തിരി ചു ചുടലൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മ തേങ്ങ അരച്ചത് ഇതാ പാർന്ന് കൊടുക്കണം കേട്ടോ. അതിൽ നമ്മൾ കിഴങ്ങൊക്കെ ഇട്ടുക്കണം കേട്ടോ. കാരണം നമ്മൾ കറിയാണല്ലോ, അപ്പോൾ ഇതിൽ കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ കിഴങ്ങൊക്കെ ഇട്ടിട്ടൊന്ന് ബീഫ് കറി വെച്ച് നോക്ക്, നല്ല രസമുണ്ടാവും. അപ്പോൾ അതമ്മ തേങ്ങയൊക്കെ വറുത്തരച്ചത് അതിലേക്ക് പാർന്ന് നമ്മളെ കറിയൊക്കെ ഇതവിടെ റെഡി ആയിക്കണു കേട്ടോ. പിന്നെ അതാ പത്തിരിയുടെ കുറച്ചും കൂടി ചൂടാനുണ്ട് കേട്ടോ. അതങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണു.
പിന്നെ ഇതാ അമ്മ കറിയിലേക്ക് ഇതാ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിക്കണു. ഇനി നമുക്കത് തൂമിക്കണം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്കതിൽ
അടുപ്പില്ലായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം നമ്മൾ മുകളിലാണ് ഇരിക്കണത്, അതിൻ്റെ പുറമെ അടുപ്പില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ വാടക വീട്ടിലേക്ക് വന്നിട്ട്. അതിൻ്റെ മുന്നേ നമ്മൾ വാടക വീട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വീടൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് നല്ല നല്ല അടിപൊളി വാർപ്പ് വീടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് വിൽക്കേണ്ടി വന്നു. അത് വിറ്റിട്ടൊക്കെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടോ. അതിനെക്കുറിച്ച് പറയാനാണൊക്കെ ഒരുപാട് പറയാനുണ്ട്. അതൊക്കെ ഒരു കഥയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ. ഇനിയിപ്പോൾ എന്തായാലും നമ്മളിതവിടെ പത്തിരി പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അവിടെ തൻവി അവിടെ ചുടുന്നുണ്ട്. പിന്നെ അതമ്മ കറി തൂമിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തുക്കണു. അപ്പം ഇനി കറി നമ്മൾ തൂമിക്കാൻ നിൽക്കണം കേട്ടോ. അതപ്പോൾ ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ അമ്മ ഇട്ട് കൊടുത്തുക്കണു. നമ്മളിതിൻ്റെ മുന്നേ നമ്മൾ ആ ബീഫ് വരട്ടിയത് നമ്മളവിടെ തൂമിച്ചു. ഇപ്പോൾ കറിയാണ് കേട്ടോ തൂമിക്കണത്. അപ്പോൾ അതിലേക്ക് ഇതാ ഉമ്മ ഉള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തുക്കണു. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഉമ്മ ഇതാ നേരത്തെ പോലെ തന്നെ അതിൽ കുറച്ചുകൂടി മുളക് പൊടി ഇട്ടുക്കണു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉമ്മ ബീഫ് കറി അതുപോലെ ബീഫ് വരട്ടുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് തൂമിക്കണ സമയത്ത് കുറച്ചുകൂടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കറി ഇതവിടെ റെഡി ആയിക്കോളും കേട്ടോ. ഇനി കുട്ടികൾക്കൊക്കെ ചായ കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ മദ്രസൊക്കെ വിട്ട് വന്നിക്കണു കേട്ടോ. മദ്രസ വിട്ട് വരാൻ പൊന്നൂന് ആറ് മണി മുതൽ ഏഴ് മണി വരെ ഉള്ളൂ കേട്ടോ മദ്രസ. റിച്ചുവിന് ഒമ്പത് മണി വരെ കേട്ടോ. അങ്ങനെ ഇതാ അവർക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തുക്കണു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.